നമസ്കാരം. ഗണേശ പൂജയിൽ കോൺഗ്രസിന് അസ്വസ്ഥതയാണെന്ന് പ്രധാനമന്ത്രി narendra modi. ganesh poojaയിൽ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. സമൂഹത്തിനെ വിഭജിക്കുന്നവരാണ് ഇതിനെ എതിർക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒഡീഷയിലെ ഭുവനേശ്വറിൽ ചില പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് chief justice D Y ചന്ദ്രചൂഡിന്റെ വസതിയിലെ പൂജയിൽ പങ്കെടുത്തതെന്ന് പങ്കെടുത്തതിനെ ന്യായീകരിച്ച് മോദി പറഞ്ഞു. ഞാൻ ഗണപതി പൂജയിൽ പങ്കെടുത്തതിൽ കോൺഗ്രസ് അസ്വസ്ഥരാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഗണപതി വിഗ്രഹത്തെ അഴിക്കുള്ളിലാക്കി. അധികാരത്തോട് ആർത്തിയുള്ളവർക്കാണ് ganesh pooja പ്രശ്നമാകുന്നത്. ഗണേശോത്സവം ഞങ്ങൾക്ക് വെറും ഒരു വിശ്വാസത്തിന്റെ മാത്രം കാര്യമല്ല. സ്വാതന്ത്ര്യ സമര കാലത്ത് ലോകമാന്യ തിലക് ഗണേശ പൂജയിലൂടെയാണ് രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിച്ചത്. ഇന്നും ഗണേശ പൂജയിൽ എല്ലാ വിഭാഗങ്ങളും പങ്കെടുക്കുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഗണേശോത്സവത്തിനെതിരെ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ അതേ കാര്യത്തിന് സാക്ഷികളാകുകയാണ്. ഇന്നും സമൂഹത്തെ വിഭജിക്കേണ്ടവർക്ക് ഗണേശോത്സവത്തോട് പ്രശ്നമുണ്ട്. ഈ വിദ്വേഷം രാജ്യത്തിന് ഭീഷണിയാണെന്നും മോദി പറഞ്ഞു. സെപ്റ്റംബർ പതിനൊന്നിനാണ് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡും ഭാര്യ കൽപ്പനാദാസും സ്വന്തം വസതിയിൽ ഗണപതി പൂജയ്ക്കായി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ഇത് സംബന്ധിച്ച ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് പിന്നാലെ വിവാദം ഉടലെടുക്കുകയായിരുന്നു. ജുഡീഷ്യറിയുടെ സുതാര്യതയെക്കുറിച്ചും പെരുമാറ്റച്ചട്ടത്തെക്കുറിച്ചും പ്രതിപക്ഷം ചോദ്യമുന്നയിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസിനും പത്നി കൽപ്പനാദാസിനുമൊപ്പമാണ് മോദി പൂജയിൽ പങ്കെടുത്തത്. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ച പ്രധാനമന്ത്രി ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമമായ എക്സിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം supreme court ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിലെ ഗണപതി പൂജയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രിക്കെതിരെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് narendra modiക്ക് അനുവാദം നൽകിയ supreme court chief justice ചന്ദ്രചൂഡിന്റെ നടപടി ഞെട്ടിക്കുന്നതാണെന്ന് അഭിഭാഷകനും ആക്ടിവിസ്റ്റുമായ പ്രശാന്ത് ഭൂഷൺ പ്രതികരിച്ചിരുന്നു. ഇത്തരം പ്രവണതകൾ പൗരന്മാരുടെ മൗലിക അവകാശം സംരക്ഷിക്കുന്നതിനും ഭരണഘടനയുടെ പരിധിക്കുള്ളിൽ സർക്കാർ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും ചുമതലപ്പെടുത്തിയിരിക്കുന്ന ജുഡീഷ്യറിക്ക് വളരെ മോശമായ സൂചനയാണ് നൽകുന്നതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. സന്ദർശനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയായിരുന്നു പ്രതിപക്ഷം ഇതിനെതിരെ രംഗത്ത് വന്നത്. എം പിയും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവുമായ സഞ്ജയ് റാവത്തും ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസിനും ഭാര്യ കൽപ്പനദാസിനുമൊപ്പം മോദി പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. ഇത്തരം പ്രവർത്തികൾ ജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നായിരുന്നു ഉയർന്നു വന്ന പ്രധാന വിമർശനം. ഭരണഘടനയിലെ സംരക്ഷകരായി നിലകൊള്ളേണ്ടവർ രാഷ്ട്രീയക്കാരോടൊപ്പം ചേരുന്നത് ജനങ്ങളിൽ സംശയം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഗണേശ പൂജയിൽ പങ്കെടുക്കുന്നത് കുറ്റകരമല്ലെന്നും ജഡ്ജിമാരും രാഷ്ട്രീയക്കാരും പല അവസരങ്ങളിലും വേദി പങ്കിടാറുണ്ടെന്നും ശിവസേന നേതാവിന്റെ പ്രസ്താവനയിൽ ബി ജെ പി അന്ന് മറുപടി നൽകിയിരുന്നു. ശിവസേനയിലെ ഉദ്ധവ് താക്കറെ, ഏക്നാഥ് ഷിൻഡെ വിഭാഗവും തമ്മിൽ supreme courtിൽ നടക്കുന്ന കേസ് പരിഗണിക്കുന്നത് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ചാണ്. ഈ സാഹചര്യത്തിലായിരുന്നു സഞ്ജയ് റാവത്തിന്റെ വിമർശനവും. തങ്ങളുടെ പക്ഷത്തിന് നീതി ലഭിക്കുമോ എന്ന് സംശയമുണ്ടെന്നും അതിന് കാരണം കേസിൽ എതിർവശത്തുള്ളത് കേന്ദ്ര സർക്കാരായതിനാലാണ്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്നും ചീഫ് ജസ്റ്റിസും ഭരണപക്ഷവുമായുള്ള അടുപ്പമാണ് പരസ്യമായി പുറത്തു വരുന്നതെന്നും അതിനാൽ ചീഫ് ജസ്റ്റിസ് ഈ കേസിൽ നിന്ന് മാറി നിൽക്കണമെന്നും റാവത്ത് പറഞ്ഞിരുന്നു. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് പ്രിയങ്ക ചതുർവേദിയും വിമർശനവുമായി വന്നിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തിന്റെ അവഗണനയാണ് ചീഫ് ജസ്റ്റിസ് നടത്തിയതെന്നും സേന കേസിന്റെ വാദം കേൾക്കുന്നത് അദ്ദേഹം അവസാനിപ്പിക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടിരുന്നു. ഗണപതി പൂജ വ്യക്തിപരമായ അവകാശമാണ്, പക്ഷേ അതിന്റെ ചിത്രമെടുത്ത് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ടെന്ന് ആർ ജെ ഡി നേതാവ് മനോജ് കുമാറും പറഞ്ഞിരുന്നു. സംഭവത്തിൽ മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗും വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ജുഡീഷ്യറിയുടെയും എക്സിക്യൂട്ടീവിന്റെയും അധികാരങ്ങൾ തമ്മിലെ വേർതിരിവിൽ ചീഫ് ജസ്റ്റിസ് വിട്ടുവീഴ്ച വരുത്തി. ചീഫ് ജസ്റ്റിസിന്റെ സ്വതന്ത്ര നിലപാടുകളിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു. ചീഫ് ജസ്റ്റിസിന്റെ നടപടിയെ supreme court ബാർ അസോസിയേഷൻ അപലപിക്കണമെന്നും ഇന്ദിരാ ജയ്സിംഗ് ആവശ്യപ്പെട്ടിരുന്നു.